ഒടുവിൽ മഞ്ഞപ്പടയും ധീരമായ നിലപാടെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. മാനേജ്മെന്റിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ തന്നെയാണ് മഞ്ഞപ്പടയുടെയും തീരുമാനം. കളിക്കളത്തിനകത്തും പുറത്തും ശക്തമായിട്ട് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മഞ്ഞപ്പടയുടെ സോഷ്യൽ മീഡിയ സർക്കിളുകളിലെല്ലാം ഒരു സന്ദേശം പ്രചരിക്കുന്നുണ്ട്. അത് സത്യമാണെങ്കിൽ ഇവരുടെ ഒരു തീരുമാനം വളരെയധികം പ്രശംസനീയം തന്നെയാണ്. ഇത് കുറച്ചുകൂടി നേരത്തെ ആയിരുന്നെങ്കിൽ ഇത്തരത്തിൽ കേട്ടുകൊണ്ടിരുന്ന ആക്ഷേപങ്ങളെല്ലാം ഒഴിവാക്കാമായിരുന്നു. ഞാൻ തന്നെ വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആരാധകരുടെ മുഴുവൻ വികാരത്തിനെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയെന്ന് പറയപ്പെടുന്നുണ്ട സാഹചര്യത്തിൽ പോലും ആർക്കൊക്കെയോ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാനേജ്മെന്റിനെതിരെ നിലപാടെടുക്കാൻ ശക്തിയില്ല, മറ്റുള്ളവരുടെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യമായിട്ടൊന്നും ഈ സംഘടനയ്ക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള വിഷമവും ദേഷ്യവും അമർഷവും ഒക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ കറന്റ്ലി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പം ശരിയായ പാതയിലേക്ക് മഞ്ഞപ്പട വരുന്നുണ്ട് എന്നുള്ളത് വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്. യഥാർത്ഥ ഫുട്ബോൾ ആരാധകർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെ ആയിരിക്കണം, ഒരു ലോബിയും കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. അല്ലാതെ ഞാൻ തന്നെ വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ എന്താണ് ഇപ്പം ബംഗാളി ഫുട്ബോൾ ആരാധകരെ പോലെ തന്നെ ഒരു ലോബിയും അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റി ഉള്ള പ്രഷർ ഗ്രൂപ്പായി മാറാൻ ആരാധക സംഘടനകൾക്ക് കഴിയണം. അല്ലാതെ മാനേജ്മെന്റിന്റെ എന്ത് നിലപാടിനെയും വെറുതെ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് തീരുമാനങ്ങൾക്ക് മേൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രഷർ ഗ്രൂപ്പായിട്ട് ആരാധകർ വളർന്നു വരണം. ആ തരത്തിൽ മാനേജ്മെന്റിനെതിരെ പരസ്യമായിട്ട് പ്രതിഷേധം അറിയിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു തീരുമാനമാണ്. മുഴുവൻ ആരാധകരുടെയും വികാരത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ഉണ്ടാവേണ്ടത്. ഇതൊക്കെ കുറച്ചുകൂടി നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ വന്നിരുന്ന വിമർശനങ്ങളൊക്കെ കുറെയെങ്കിലും ഒഴിഞ്ഞേനെ എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഏതായാലും മഞ്ഞപ്പടയുടെ ഭാഗത്തു നിന്നും ഇനി വരാൻ പോകുന്ന മത്സരങ്ങൾക്കെങ്കിലും പ്രതിഷേധ പരിപാടികൾ ഒരുങ്ങുന്നു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്.